ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു മലയാളിന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്, അപ്പൊ പരിചയപ്പെടുത്തരാന്നൊക്കെ. അപ്പൊ ആള് അവിടെ കിച്ചണിൽ കുക്ക് ചെയ്യുവാണ്. ഇന്ന് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വന്ന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തരാം. ഹായ് ഹായ്, ബിസിയാണോ കുക്കിങ്ങില്? എന്താ കുക്ക് ചെയ്യുന്നേ?
പന്നി.
പന്നി.
നിന്നെ പന്നിക്ക് വിളിച്ചല്ല, പന്നി.
എന്താ കുക്ക് ചെയ്യുന്ന? പന്നി.
അതെ, പന്നിക്ക് വിളിക്കുന്ന കളിക്കാറ്.
അപ്പൊ ഇതാണ് പേര് പറഞ്ഞോളൂ, ബിനീഷ്,
നമ്മുടെ സ്വന്തം കോതമംഗലം.
കോതമംഗലം അല്ലേ? എറണാകുളം ജില്ലയാണ്, പക്ഷെ ബോർഡർ അല്ലേ?
ബോർഡർ ഭൂട്ടാനിന്റെ സംസ്ഥാനം.
വൈറ്റ് കളർ ഉള്ളി അല്ലേ? പെട്ടെന്ന് നല്ല സ്പീഡാണല്ലോ. കുക്കിംഗ് കുക്കിംഗ് ഇഷ്ടാണോ?
കുഴപ്പമില്ല. എങ്ങനെ നോൺ വെജ് അല്ലേ, ഒരു വിരൽ പോയാലും കഴിക്കാലോ കഴിക്കാലോ.
ആഹാ, അയ്യോ. ആ, അപ്പൊ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്കാണ് കേട്ടോ. അപ്പൊ പോർക്ക് ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നേ?
അതിന്റെ തൊലിക്കകത്തുള്ള രോമം കരിഞ്ഞു വന്നിട്ടുണ്ട്.
ഓക്കെ, ഇത്ര ഉള്ളോ?
അത് അത്രേ ഉള്ളൂ, നെയ്യ് അത്രേ ഉള്ളൂ, നെയ്യ് കുറച്ചേ ഉള്ളൂ.
ഓ അങ്ങനെ. അപ്പൊ ആ നെയ്യിൽ കുറച്ച് എന്തോ ഒരു രോമം ഉണ്ടാവും, അപ്പൊ അത് കളയാൻ വേണ്ടി അത് കരിച്ച് കളയുവാണ് കേട്ടോ. അതിന് ശേഷം വാഷ് ചെയ്തിട്ട് വീണ്ടും ഉരുകി വരും.
അല്ല, അതിന്റെ നെയ്യ് ഉരുകി വരും. ആ നെയ്യ് കൊണ്ട് നമ്മൾ കറി ഉണ്ടാക്കും.
ഓ അങ്ങനെയാണോ? ഓ, ആ ഇത് ഫുൾ വൈറ്റ് കളറിൽ കാണുന്ന അതിന്റെ നെയ്യാ. അപ്പൊ അത് ഉരുകിയതിന് ശേഷം അത് വെച്ച് ഉണ്ടാക്കുന്നത്.
ഉണ്ടോ? വരുന്നുണ്ടോ?
ആ മനസ്സിലായി. ഭയങ്കര ഈസി ആയിട്ടാണ് കേട്ടോ ഈ ഒരു പോർക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പോർക്കെല്ലാം ഇട്ടിട്ട് അതിൽ തക്കാളിയും ഉള്ളിയും മല്ലിയിലയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിൽ അടിച്ചിട്ടിട്ട് പിന്നെയാണ് ലാസ്റ്റ് ഓയിൽ ഇട്ട് ഉണ്ടാക്കും. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ഞാൻ ഇതുവരെ പോർക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പോർക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. Good morning. ഇന്നലെ രാത്രി ഫുഡൊക്കെ കഴിച്ചു, പോർക്കൊക്കെ അടിപൊളിയായിരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിച്ചത്. സോ മറന്നുപോയി ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. സോ ഇപ്പോൾ ഞാൻ ബുണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു Trekking ചെയ്ത ഒരു Mountain ഉണ്ട്. എനിക്കറിയില്ല എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇവിടെ ഉള്ള ആൾക്കാർ വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു അവിടേക്ക് പോകാനായിട്ട്. സോ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്. ഹായ്, നമ്മളെ കൂടെ നമ്മളെ റെജി ബ്രോയും ഉണ്ട്. ആൾക്ക് നൈറ്റ് ആണ് duty, so morning time free ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 10-25 കിലോമീറ്റർ അല്ലേ ആ ഒരു അങ്ങോട്ട് പോകാനുള്ളൊരു എന്താ പറയാ കിലോമീറ്റർ വരുന്നത്.
അതെ, 25.
സോ നമുക്ക് പോയി നോക്കാം. അടിപൊളിയാന്ന് തോന്നുന്നു, ഇവിടെ ഉള്ളവരൊക്കെ പറയുന്ന കേട്ടു നൈസാന്ന്. ഈ കാണുന്ന ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയാണ്, എന്തോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഒക്കെയാണ് കേട്ടോ. നല്ല ബ്ലൂ സ്കൈ ഒക്കെ ഇട്ട് നല്ല രസമാണ് പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിലാണ് ഞാൻ ആകെ ഇത്രയും വലിയ യൂണിവേഴ്സിറ്റിയൊക്കെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ വേറെ സ്ഥലത്തൊന്നും ഇങ്ങനെ യൂണിവേഴ്സിറ്റി ഒന്നും കാണാനേ കിട്ടിയിട്ടില്ല. ഇത് ഭയങ്കര വലുതാണ്. ഇതൊക്കെ അതിൻ്റെ ഓരോ പാർട്ടാണ്. എന്താ പറയുക, എൻജിനീയറിങ്ങും അങ്ങനെ ഓരോ പോർഷനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഏരിയ ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് കോളേജിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴി. എനിക്ക് തോന്നുന്നു വഴി നമ്മൾ കുറേ തെറ്റിയിട്ടുണ്ട്, അങ്ങനെയാണ് വീണ്ടും ഇതുവഴി പോകുന്നതെന്ന് തോന്നുന്നു. ഞാൻ കയറാൻ പോകുന്ന ബുണ്ട എന്ന് പറഞ്ഞ Mountain ഈ കാണുന്നതാണ് കേട്ടോ. അടിപൊളി സ്കൈ ഒക്കെയാണ്, നല്ല രസമുണ്ട്. റോഡൊന്നുമില്ല, ഏതോ വഴി കൂടെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മൗണ്ടൈൻ്റെ ക്ലിയർ ആയിട്ടുള്ള വിഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ മൗണ്ടൈൻ്റെ ഒന്നുകൂടെ ക്ലോസ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയുള്ള ഒരു Mountain ആണ് കേട്ടോ. ഇതിന് ചുറ്റും പ്ലെയിൻ ആയിട്ട് കിടക്കുവാണ്, അങ്ങനെ തരിശു ഭൂമിയായിട്ട് കണ്ടോ, കൃഷിയോ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് വില്ലേജസും വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഫൈനലി ഞാനിത് അവിടെ എത്തിയിട്ടുണ്ട്. Trekking സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പോയിന്റിൽ കുറേ കറങ്ങി, നമ്മളെ മാപ്പ് തന്നെ കുറേ കറക്കി, അല്ലാതെ തന്നെ നമ്മൾ കുറേ കറങ്ങി ആൾക്കാരോട് ചോദിച്ചിട്ടൊക്കെ. അപ്പോൾ ദേ ഇതൊരു വില്ലേജാണ് ഈ കാണുന്നത്. ബൈക്കെല്ലാം ഇവിടെ വെച്ചു. അപ്പോൾ നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു വില്ലേജിൽ കൂടെ പോയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അവിടെ കുറേ കാറും ബസ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അങ്ങനത്തെ ഒരു വഴി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്ന വഴി എന്ന് പറയുന്നത് ബൈക്കിന് മാത്രം, സൈക്കിളും നടന്ന് മാത്രം പോകാൻ പറ്റുന്നൊരു വഴിയായിരുന്നു. ഇത് നോക്ക്, അവരിത് ഇവിടെ നമ്മളെ കപ്പയൊക്കെ എണ്ണയിലിട്ട് പൊരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ വില്ലേജ് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. അപ്പൊ ഞാൻ പോയി താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ Mountain കയറാനായിട്ട് കുറേ വഴിയുണ്ട്. അപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികൾ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു നോർമൽ Mountain എന്ന് പറയുമ്പോ എന്താ പറയാ, കറക്റ്റ് ഒരു പാറ അങ്ങനെയാണ്. എൻ്റെ വീടിന്റെ പഴയ വീടിന്റെ അടുത്തൊക്കെ ഉള്ള ഒരു മലയുണ്ട്, ഇതേപോലെയാണ് ഇരിക്കുന്നത്. അതായത് എന്താ പറയാ, ഒരു ടൂറിസ്റ്റിക് സ്ഥലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കറക്റ്റ് ഒരു എന്താ പറയാ, അങ്ങനെ എങ്ങനെയാണോ മല ഇരിക്കുന്നത് അതേപോലെ ഒരു സംഭവങ്ങളും ചെയ്തിട്ടില്ല അല്ലേ. പിന്നെ അല്ലെങ്കിൽ ഇവിടെ ടൂറിസം ഒന്നും ഒരുപാട് ഇവിടുത്തെ ഗവൺമെന്റ് ആക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ.
ഇപ്പോൾ കുഴപ്പമില്ല കയറാൻ. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നടക്കില്ല.
ആ
അതുകൊണ്ട് ഇപ്പം തന്നെ ഉണ്ടല്ലേ പാറയൊക്കെ നല്ല വഴി, നല്ല ഗ്ലേസി ആയിട്ടിരിക്കുക.
ഈ ഒരു Mountain കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തോരം സ്റ്റീപ്പാണെന്ന്. ഇത് കാണുമ്പോൾ തന്നെ ഇതെങ്ങനെയാണ് കയറുന്നതെന്ന് അറിയുന്നില്ല. അതാണ് കേട്ടോ അവസ്ഥ. ഞാൻ ഇവിടെ പയ്യെ പയ്യെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. കാര്യം കുറച്ച് ദൂരമുള്ളൂ, പക്ഷെ നല്ല സ്റ്റീപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കയറാൻ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇവിടുത്തെ വ്യൂ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതുകൊണ്ട് നമ്മൾക്കങ്ങനെ കയറി കയറി പോകാൻ തോന്നുന്നു. നോക്ക്, ആ മോൾ ഭാഗം പോലും കാണാനില്ല. ഞാനാണെങ്കിൽ ഈ ഒരു കൊച്ചു പയ്യൻ്റെ കൈ പിടിച്ചിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ എന്നെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്. അവൻ സ്ഥിരമായിട്ട് കയറി ഇറങ്ങുന്ന ആളാണ്. ഒരു ദിവസം 3 പ്രാവശ്യം മുകളിലേക്ക് കയറി ഇറങ്ങുന്നാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോൾ. ഇതൊക്കെ ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട് ഇങ്ങനെ കെട്ടിയെടുത്ത്. ആദ്യം അവനോട് ചോദിച്ചപ്പോൾ വീടാന്ന് പറഞ്ഞു, പിന്നെ ചോദിച്ചപ്പോൾ പ്രേ ചെയ്യുന്ന സ്ഥലമാന്ന് പറഞ്ഞു. മനസ്സിലാവണില്ല. എന്തോ ഒരു തടിക്കഷ്ണമൊക്കെ ഇട്ടിട്ട് അവർ ചുറ്റി കെട്ടിയിട്ടുണ്ട്. എന്തോ ഒരു വിശ്വാസത്തിന്റെ ബേസ് എന്തോ ആണ് അല്ലേ? മേ ബി ബ്ലാക്ക് മാജിക് വല്ലതും ആയിരിക്കും അല്ലേ? ഇവർക്ക് സ്ഥിരമുള്ളതാ. ഇവർക്ക് ബിലീഫ്സിനെക്കാട്ടിലും കൂടുതലുള്ളത് ബ്ലാക്ക് മാജിക് ആണ്.
അതാണ് ആഫ്രിക്ക എല്ലാ കൺട്രീസും അങ്ങനെ തന്നെയാ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോ. ഇവർക്ക് അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാല് ആ ഒരു കൃഷിയിടം പോലെ അവര് പിന്നെ പോവില്ല, അവരത് തൊടാനോ നിൽക്കൂല. അവർക്ക് ഭയങ്കര വിശ്വാസം അതില്. ഒരുപാട് ആൾക്കാരൊക്കെ ദേ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫോറിനേഴ്സ് ഒരുപാട് പേര്. നോക്ക്, എനിക്ക് തോന്നുന്നു ഒരു വലിയ ബസ്സൊക്കെ വന്നായിരുന്നു. ആ ബസ്സിലുള്ളവര് ആന്ന് തോന്നുന്നു ഇതൊക്കെ. Hi, how was the trek? It was good. How was the trek?
So hard. Oh, it was great.
So hard.
This part's the not fun part.
It's so beautiful up there. It's worth it.
Okay. <laughs> എനിക്ക് തോന്നുന്നു അവിടെ നമുക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് ആ ടോപ്പാണ്. അപ്പൊ കുറച്ച് സ്റ്റീപ്പാണ് ആക്ച്വലി. കുറച്ച് കിലോമീറ്റർ, എനിക്ക് തോന്നുന്നു 1 കിലോമീറ്റർ പോലും ഇല്ലാന്ന്. പക്ഷെ ഭയങ്കര സ്റ്റീപ്പാണ്. അതുകൊണ്ടാണ് അവരൊക്കെ ക്ഷീണിച്ചിരിക്കുന്നത്. അവരെയൊക്കെ മുഖം എന്താ പറയാ ചൊക ചൊകാന്നിരിക്കുന്നുണ്ട്. അവർക്കിങ്ങനെ സൺബേൺ എല്ലാം അടിച്ചിട്ട് കേട്ടോ. എല്ലാരും ഇങ്ങനെ ക്ഷീണിച്ച് തളർന്നാണ് തിരിച്ചു വരുന്നത്. പക്ഷെ അടിപൊളി വ്യൂ ആയിരിക്കും മുകളിലെത്തുമ്പോ.
ഞാൻ പയ്യെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, തണുത്ത കാറ്റ് വീശുന്നുണ്ടെങ്കിലും നല്ല ചൂടുണ്ട്. ഈ കാണുന്നൊരു പുള്ളിക്കാരൻ അവിടെ കല്ലിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ പാറയിലിങ്ങനെ കൈ വെച്ച് അടിക്കുവാണ്. അതായത് വിഷമങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവരിങ്ങനെ കുമ്പസരിക്കുന്നൊക്കെ പോലെ കാണിക്കുക. ഇവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ഒരു സ്റ്റീപ്പായിട്ടുള്ള മല കയറി കഴിഞ്ഞാൽ അവർ ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക വിഷമിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നുള്ളതൊക്കെ. അപ്പുറത്തെ കൈ കൊട്ടുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ചെയ്ത് അവർ അവരുടെ എന്താ പറയുക തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. ഫൈനലി ഇതേ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. എന്തൊക്കെയോ പഠിക്കുന്നു, ബുക്കിൽ എഴുതുന്നു. അതെന്തോ ഒരു ക്രിസ്ത്യൻ ബിലീവിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ഭക്ഷണമൊന്നും കഴിക്കില്ല, ഫാസ്റ്റിങ്ങിലാണ്. അപ്പോൾ അതവരുടെ വിശ്വാസം. അങ്ങനെ കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറി ഭക്ഷണമൊന്നും കഴിക്കാതെ ദൈവത്തിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം റെഡിയാവും. അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിലീഫ്സാണ്. ഒരാളല്ല, എന്തോരം ആൾക്കാരാ നോക്കി നിര നിരയായിട്ട് അവിടെ ഇരിക്കുവാണ്, എന്തൊക്കെയോ ബുക്കിൽ എഴുതുന്നു.
ഇതിന്റെ ടോപ്പിൽ അവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അധികം ആൾക്കാർ ഇവിടെ പ്രെയർ ചെയ്യാൻ മാത്രമാണ് വരുന്നത് കേട്ടോ. അവരെന്താ ഉണ്ടാക്കുന്നത്? എന്താ ക്യാബേജോ? Hi, how you? Yeah, I'm good. You cooking something? Cabbage. ക്യാബേജോ? Cabbage തക്കാളി ഇട്ടിട്ട് എന്തോ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ മലയുടെ ടോപ്പിൽ നോക്ക്, അവർ വീട് കെട്ടി താമസിക്കുവാണ്. ഈ കല്ലിട്ടേക്കുന്ന എനിക്ക് തോന്നുന്നു തണുപ്പ് കുറയാൻ വേണ്ടിയിട്ടാണ്. ഷീറ്റും കല്ലും വെച്ചാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു നീല കളർ ടാർപ്പായൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ അവർ ബുക്കിൽ പഠിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിശ്വാസത്തിൻ്റെ ബേസിൽ റിലീജിയസ് ആയിട്ടൊക്കെയാണ് അവർ എന്തൊക്കെയോ ചെയ്യുന്നത്. ഇവിടെ
ഫോറിനേഴ്സ് ട്രക്ക് ചെയ്ത് ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി വരും. പക്ഷെ അല്ലാത്ത ആൾക്കാർ മൊത്തം എന്തെങ്കിലും ഒരു റിലീജിയസ് ആ ഒരു ബിലീഫ് കാരണമായിരിക്കും. പക്ഷെ അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി. അപ്പം അവർ പറയുന്നത് ഇവിടെ തന്നെ താമസിച്ച് ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല അത് എത്രോളം എന്നാ, എങ്ങനെ ഇത്രയും സാധനങ്ങൾ താഴെ നിന്ന് അവർ ഇങ്ങോട്ട് ഏറ്റിക്കൊടുന്ന് ഇവിടെ കുക്ക് ചെയ്യുന്നേ, വെള്ളമൊക്കെ എത്ര കുറവായിരിക്കും, അതാ ഞാൻ ആലോചിക്കുന്നത്. Only small portion. അവർ പ്രേ ചെയ്യാൻ വന്നേക്കുന്നു ഇവര് അതുകൊണ്ട് തന്നെ ഭക്ഷണം അവിടെ ഉണ്ടാക്കുന്നു. അതെല്ലാം പ്രേയാ. അയ്യോ കാണിക്കുന്നു നോക്ക്, എന്തൊക്കെയോ കൈ അടിക്കുന്നു, തല അടിക്കുന്നു. ഏയ് അങ്ങോട്ടും അങ്ങോട്ട് പോലെ.
ഇതിൻ്റെ ടോപ്പിലെത്തിയതിന് ശേഷം ആക്ച്വലി കുറച്ചും കൂടെ നമുക്ക് നടന്നു പോയിട്ട് അപ്പുറം ഒരു മലയുണ്ട്. അവിടെ ഒരു പള്ളി പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. ദൂരെ നിന്ന് ഒരു എന്താ പറയുക കുരിശൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റുന്നത്. നമുക്ക് പോയോക്കാം. ഞാനിവിടെ സൈഡിൽ നോക്കിയപ്പോൾ ദേ ഒരു പുള്ളിക്കാരി കല്ലിൽ കിടന്ന് ഭയങ്കര അലറി കരയുവാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് എന്താണെന്ന് ഓർത്ത് നോക്കിയതാണ്. അവർ ഭയങ്കരമായിട്ട് വിഷമം എന്തോ പറഞ്ഞ് കരയുവാണ്. കാരണം ഇങ്ങനെ സംസാരിച്ചാണ് അവർ കരയുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവരിങ്ങനെ ഭയങ്കര രീതിയിലാണ് എന്താ പറയുക സൗണ്ടെല്ലാം. ഞാൻ ആ സൗണ്ട് കട്ട് ചെയ്തേക്കുവാണ് ആക്ച്വലി. നമ്മുടെ പയ്യനും ഞാനും കൂടെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ പെട്ടെന്ന് നമുക്കത് ആസ്വദിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുവാണ്. കാരണം ആളുകളുടെ കരച്ചിലും ഓരോന്നൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ലോക്കൽസ് അങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്ഥലമായിട്ടൊന്നുമല്ല വരുന്നത്, ഒരു പ്രേ ചെയ്യാനും പള്ളിയിലേക്കായിട്ടാണ് വരുന്നത്. അല്ലാത്ത കുറച്ച് ആളുകൾ ഉണ്ട്. അവർ എന്താ പറയുക ഫോറിനേഴ്സ് നേരത്തെ കണ്ട പോലെ എന്താ പറയുക അങ്ങനത്തെ കുറച്ച് ആൾക്കാർ മാത്രം അല്ലാതെ വരുന്ന ടൂറിസ്റ്റിക്കായിട്ട്. ഇത് നോക്കിയേ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കരയുന്നത്. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അങ്ങനെ നിലത്തിരുന്നും കല്ലിലിരുന്നും അങ്ങനെയൊക്കെയാണ് അവർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർ ആ ഒരു വെയിലത്ത് തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. മുകളിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആ വെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. അങ്ങനെ അവർ കിടക്കുവാണ് അവിടെ.
പല ഭാവത്തിലും പല രൂപത്തിലുമാണ് എന്താ പറയുന്നത് ഇവരുടെ പ്രാർത്ഥനകൾ. ഒരു സൈഡിൽ കരച്ചിൽ, ഒരു സൈഡിൽ ചിരി, ഒരു സൈഡിൽ പാട്ട്, ഒരു സൈഡിൽ തല തല്ലുന്നു, കൈയടിക്കുന്നു, അലറി കരയുന്നു, കൊച്ചുങ്ങളെ വെച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. ഒന്നും മനസ്സിലാവണില്ല. ഭയങ്കര വിശ്വാസം എന്നല്ല, അന്ധവിശ്വാസങ്ങളാ. നമ്മളെ പോലുള്ളവർ ഇവിടെ വ്യൂ കാണാൻ വരുന്നു. ഇവരെ പോലുള്ളവർ കഷ്ടപ്പെട്ട് ആ ഒരു Trekking ചെയ്യണ കഷ്ടപ്പാടാന്ന് ഓർത്തിട്ട് അങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെല്ലാം ശരിയാവും എന്നുള്ള വിശ്വാസം കണ്ടോ?
Muwakumbuke, muwakumbuke Muwakumbuke Yowa, muwakumbuke Yowa, muwakumbuke Yowa, muwakumbuke Yowa. O Yesu mwana wa Davide, muwakumbuke Yowa.
Verse 2 kuti Ambuye Yesu anakula musinkhu komanso munzeru komanso muchisomo cha pa anthu komanso chisomo cha pa inu Mulungu. Ndipake tate ndikupemphera.
പ്രാർത്ഥന.
ഫൈനലി നമ്മളിത് തിരിച്ചെത്തിയിട്ടുണ്ട്, താഴെ എത്തിയിട്ടുണ്ട് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അയ്യോ അടിപൊളി.
സെറ്റ് അല്ലേ?
50 മിനിറ്റ് എടുത്ത് അങ്ങോട്ട് കയറാൻ.
അങ്ങോട്ട് കയറാൻ, തിരിച്ചിറങ്ങാനോ?
ഇങ്ങോട്ട് വരാൻ 20 മിനിറ്റ് 25 മിനിറ്റ് മാക്സിമം.
ആ അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളായിരുന്നു.
ചില ആൾക്കാരൊക്കെ പറഞ്ഞു കുറേ ടൈം എടുത്തു എന്നൊക്കെ, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ, നല്ല ചൂടുണ്ട്.
ചില സ്ഥലത്ത് കുറച്ച് സ്റ്റീപ്പ് ഉണ്ടായിരുന്നല്ലേ?
ആ കുറച്ചല്ല,
ആ കുറച്ചല്ല, കുറച്ചധികം, കുറച്ചല്ല കുറച്ചധികം.
നല്ല നല്ല ആ കുറച്ചുണ്ടായിരുന്നു.
എനിക്ക് ഓൾറെഡി കുറച്ച് എന്താ പറയാ അക്രോഫോബിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഇവർ രണ്ടുപേരും എന്റെ കൈയൊക്കെ പിടിച്ചല്ലേ, ഇവനും പിന്നെ പുള്ളിക്കാരനും എന്റെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഇറങ്ങാനായിരുന്നു. എനിക്ക് ഇച്ചിരി ചില ഭാഗങ്ങളിൽ ഒരു താഴേക്ക് നോക്കുമ്പോ ഒരു തലകറക്കം പോലെ,
കാരണം കറക്റ്റ് സ്റ്റെപ്പ് തന്നെ നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ മേലോട്ട് അങ്ങോട്ട് സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ തല ഇറങ്ങും.
സൈഡിലൊക്കെ നോക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ അതെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ ദേ ആ കടയിൽ അവരെന്തൊക്കെയോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ വില്ലേജിലെ പിള്ളേരാണ് കേട്ടോ. ഇവിടെ ഈ ഒരു കാട്ടിന് താഴെ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലേ? നമ്മൾ കുറെ കണ്ട് വരുന്ന വഴിക്ക് കുറെ ഉള്ളിലേക്കുള്ള ഏരിയ ആണ്.
ആ കുറേ പിള്ളേർക്ക്
ഇതാണ് അവിടുത്തെ ഒരു ഹോട്ടലൊക്കെ.
ഇവിടെ രണ്ടുപേരും ബസ്സും ഒക്കെ ഇവിടെ വരും, കാറും ബസ്സും ഒക്കെ ഈ ഭാഗത്ത് വരും.
ആ അതെ അതെ, കാർ, അതെ അവിടെയൊക്കെ കാറ് കിടക്കുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നമ്മൾ നടന്നു കയറണം, പിന്നെ ടാസ്ക്കാണ്.
ആ പിന്നീട് അങ്ങോട്ട് നടക്കണം. നമ്മളിത് തിരിച്ച് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ വില്ലേജൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. Okay, bye bye. നമ്മളുടെ നാട്ടില് ഈ ഒരു ചെടി വെറുതെ നമ്മൾ ഉപയോഗിക്കൊന്നുമില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇടയ്ക്ക് കാണുന്ന സമയത്തൊക്കെ ഇത് കഴിക്കാറുണ്ട്. പൊട്ടിച്ച ഒരു പുളിയാണ് ഇതിന്റെ ടേസ്റ്റ്. ഇവരവിടെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇത് എന്തോ സ്നാക്കും ഇതെല്ലാം കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ഫുള്ള് കവറൊക്കെ ചെയ്തിട്ടിട്ടുള്ളത്. ആക്ച്വലി നല്ല ടയേർഡായി, അപ്പൊ അതുകൊണ്ടാണ് പിന്നെ വില്ലേജസ് ഒന്നും
കറങ്ങാൻ നിന്നില്ല. പക്ഷേ അത് വേറെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയ വഴി, ആദ്യം അങ്ങോട്ട് പോയ വഴിയിൽ ഫുൾ അടിപൊളി വില്ലേജസ് ആയിരുന്നു. അപ്പം ഞാൻ വെച്ചു തിരിച്ചു വരുമ്പോൾ വീഡിയോസ് എടുക്കാമെന്ന്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഒറിജിനലായിട്ടുള്ള നല്ല വഴി കൂടിയാണ് വന്നത്. അതായത് വലിയ റോഡൊക്കെ ഉണ്ടായിരുന്നു. മറ്റേന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നടക്കാൻ, സൈക്കിളിൽ പോകാൻ, ബൈക്കിൽ പോകാൻ അത്ര പോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു വഴിയിലൂടെയാണ് ആദ്യം പോയത്. പക്ഷെ അത് അടിപൊളി കാഴ്ചകളായിരുന്നു. പക്ഷെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടായില്ല, അതുകൊണ്ട് അത് മിസ്സായി പോയി. പക്ഷെ എനിക്കെന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല എന്ന് മാത്രം. തിരിച്ചു വരുമ്പോൾ വേറെ വഴി വന്നുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞ്. പിന്നെ ടയേർഡ് ആയതുകൊണ്ടാണ് തിരിച്ച് ആ വഴിയിലേക്ക് പോവാതിരുന്നത്. സെയിം വഴിയായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.